Zumba വിവാദത്തിൽ പ്രതികരിച്ചു എന്ന കാരണത്താൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട അഷ്റഫ് സാറിന്റെ സസ്പെൻഷൻ നടപടി ഹൈക്കോടതി റദ്ദാക്കി. ഹൈക്കോടതിക്ക് വലിയ കൈയടി, വളരെ നല്ല സമീപനമാണത്. അതായത് എനിക്ക് ഞാനത് എടുത്തിരിക്കുന്നത് നമ്മുടെ ജന്മഭൂമിയുടെ വാർത്തയാണ്. ജന്മഭൂമി അത്യാവശ്യം നല്ല പ്രോമിനന്റ് ആയി കൊടുത്തിട്ടുണ്ട്. ജന്മഭൂമിയും അഷ്റഫ് സാറും നിൽക്കുന്ന രണ്ട് രണ്ട് പ്രതലങ്ങളാണ്. അഷ്റഫ് സാർ വിസ്ഡം എന്ന് പറയുന്ന ഓർഗനൈസേഷന്റെ ഒരു ഇസ്ലാമിക പ്രബോധനത്തിന്റെ അല്ലെങ്കിൽ ഇസ്ലാമിക പശ്ചാത്തലമുള്ള ഒരു ഓർഗനൈസേഷന്റെ വ്യക്തിയാണ്. ജന്മഭൂമി എല്ലാവർക്കും അറിയുന്ന പോലെ ആർ എസ് എസിന്റെ ഭാഗത്തുള്ള വ്യക്തിയാണ്. രണ്ടുപേർക്കും അതിൻ്റെതായൊരു എന്താ പറയുക മതപരമായ ആത്മീയപരമായ ബേസ് ഉള്ള രണ്ട് ഓർഗനൈസേഷനാണ്. പക്ഷെ ജന്മഭൂമി വളരെ ഫെയർ ആയിട്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ അദ്ദേഹത്തിന് അനുകൂലമായി വാർത്ത കവർ ചെയ്തിട്ടുണ്ട്. ജന്മഭൂമിക്കും അഭിനന്ദനങ്ങൾ. അതോടൊപ്പം അഷ്റഫ് സാറിന് ആ സസ്പെൻഷൻ റദ്ദാക്കി ഹൈക്കോടതി നടപടി വളരെ നല്ലതുമാണ്. ഞാൻ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് രണ്ട് വിഭാഗങ്ങളും തമ്മിൽ കണ്ടോ, ഇത് കാണുന്ന സാധാരണ ഹിന്ദുത്വവാദിക്കും തോന്നണം, അല്ലെങ്കിൽ അല്ല ഈ ഇസ്ലാമിക പക്ഷത്ത് നിൽക്കുന്ന ആൾക്കും തോന്നണം, ആ ശരിയാണ്, നമ്മളുടെ ലോകത്തിലൊരു ഫെയർനെസ് ഉണ്ട്, ജന്മഭൂമി അടക്കം നല്ല നല്ല രീതിയിൽ അത് കവർ ചെയ്തു എന്നുള്ളത് വളരെ പോസിറ്റീവായ കാര്യമാണ്. ആ വാർത്ത ഞാൻ ഒന്ന് വായിക്കാം. സൂംബ വിവാദത്തെ തുടർന്ന് അധ്യാപകൻ ടി കെ അഷ്റഫിനെ സസ്പെൻഡ് ചെയ്ത നടപടി റദ്ദാക്കി ഹൈക്കോടതി. സൂംബ വിവാദത്തിൽ ഫേസ്ബുക്കിൽ പ്രതികരണം നടത്തിയതിന് പിന്നാലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശാനുസരണം മാനേജ്മെന്റ് തീരുമാനിച്ച അച്ചടക്ക നടപടിയാണ് കോടതി റദ്ദാക്കിയത്. നടപടി പുനഃപരിശോധിക്കണമെന്നും അധ്യാപകന്റെ മറുപടി കേൾക്കണമെന്നും മാനേജ്മെന്റ് കോടതി മാനേജ്മെന്റിന് കോടതി നിർദ്ദേശം നൽകി. വിസ്ഡം സംസ്ഥാന സെക്രട്ടറി കൂടിയാണ് ശ്രീ ടി കെ അഷ്റഫ്. സ്കൂളുകളിൽ സൂംബ ഡാൻസിനെതിരെ സാമൂഹ്യ മാധ്യമത്തിലൂടെ ശക്തമായ ക്യാമ്പയിനാണ് അഷ്റഫ് നടത്തിയത്. താനും കുടുംബവും സൂംബയിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് പരസ്യമായി പ്രസ്താവിക്കുകയും ചെയ്തു. ആണും പെണ്ണും കൂടിക്കലർന്ന് അല്പവസ്ത്രം ധരിച്ച് സംഗീതത്തിന്റെ താളത്തിൽ തുള്ളുന്ന സംസ്കാരം പഠിക്കാനല്ല താൻ തന്റെ കുട്ടിയെ സ്കൂളിൽ വിടുന്നതെന്ന് ശ്രീ ടി കെ അഷ്റഫ് പറഞ്ഞിരുന്നു. പോസ്റ്റ് വ്യാപകമായ ചർച്ചയിന് പിന്നാലെയാണ് അഷ്റഫിനെ സ്കൂൾ മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തത്. ആ ഷോക്കോസ് നോട്ടീസ് ലഭിച്ച് മറുപടി നൽകുന്നതിന് മുമ്പ് ചെയ്തു. അതെന്താ കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തതെന്ന് പറഞ്ഞാൽ, നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് ചെയ്തതെന്ന് പറഞ്ഞാൽ, സി അപ്പോഴേ അപ്പോഴേ അവർക്കൊരു ഗുമ്മുള്ളൂ. സി ശരിക്കും ഈ സി ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളാണ് കൂടുതൽ. സി പി എം ആണ് കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി. അപ്പോ ഈ മറുവശത്ത് നിൽക്കുന്ന ഹിന്ദുത്വ വലതുപക്ഷത്തിനൊരു മെസ്സേജ് കൊടുക്കലാണ്, കണ്ടോ ഞങ്ങൾ ഇങ്ങനെ ഒരു മുസ്ലിം വർഗീയ വിഷയം വന്നപ്പോൾ, അല്ലെങ്കിൽ മുസ്ലിം വർഗീയ വിഷയം എന്ന് അവർ വിളിക്കുന്ന വിഷയം വന്നപ്പോ അതിശക്തമായ നടപടിയും നിലപാടും എടുത്തു എന്ന് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇത് യഥാർത്ഥത്തിൽ ഒരു കൺസർവേറ്റീവ് വേഴ്സസ് ലിബറൽ എന്ന് പറയുന്ന ഒരു തർക്കമാണ്. അത് രണ്ട് ഭാഗത്തും കൺസർവേറ്റീവ് ആൾക്കാരുണ്ട്, രണ്ട് ഭാഗത്തും സോ കോൾഡ് ലിബറൽ ആൾക്കാരുണ്ട്. ഞാനിതില് എന്താ പറയണേ, ഈ കൺസർവേറ്റീവ്സിന്റെ പുസ്തകം മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ്. സൂംബയോട് എനിക്ക് എതിർപ്പൊന്നുമില്ല. സൂംബ നല്ല രീതി വസ്ത്രം ധരിച്ച് നമ്മുടെ മക്കളൊക്കെ യൂണിഫോം ഒക്കെ ധരിച്ച് കളിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. ഞാനിതിനെ അനുകൂലിച്ച് പോസ്റ്റ് ചെയ്ത ആളുമാണ്. പക്ഷെ ഈ വിശ്വാസത്തിന്റെ ഭാഗത്ത് നിൽക്കുന്നവരോട് അസഹിഷ്ണുത കാണിക്കേണ്ട കാര്യമില്ല.
കൺസർവേറ്റീവുകളോട് അസഹിഷ്ണുത കാണിക്കേണ്ട കാര്യമില്ല. ഇതൊരു പാരമ്പര്യവാദി വേഴ്സസ് പുരോഗമനവാദി എന്ന ഡിബേറ്റാണ്. ഈ പാരമ്പര്യവാദിയെ പിന്തിരിപ്പൻ എന്ന് വിളിക്കണ്ട, അതിന് യാതൊരു ആവശ്യമില്ല. നേരെ തിരിച്ച് ഇതേപോലെ പാരമ്പര്യത്തിന്റെ ഭാഗത്ത് നിൽക്കുന്നവർക്ക് ലിബറലുകളെ എല്ലാം അഴിഞ്ഞാട്ടക്കാരാണ് എന്ന് വിളിക്കുന്ന ആൾക്കാരുണ്ട്. അതിന്റെ ആവശ്യമില്ല. ചില ആൾക്കാർ കൺസർവേറ്റീവ് ആണ്, ചില ആൾക്കാർ ലിബറൽ ആണ്. ഈ ഈ ഒരു ഡിബേറ്റ് എന്നും ഉണ്ടാകും. ഞാനൊക്കെ കൂടുതലായാലും ഒരു റൈറ്റ് കൺസർവേറ്റീവ് പൊസിഷൻ എടുക്കുന്ന വ്യക്തിയാണ്, എന്നാൽ റീസണബിൾ ആയിട്ട് കാര്യങ്ങൾ എടുക്കുന്ന വ്യക്തിയാണ്. ഈ വിഷയവും നേരത്തെ കവർ ചെയ്യാൻ എനിക്ക് പറ്റിയില്ല, അപ്പോൾ ഇതിന്റെ കൂടെ കവർ ചെയ്യാൻ വിചാരിച്ചു. ഇത് മാധ്യമം മാധ്യമം എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇതേപോലെ മുസ്ലിം പക്ഷത്ത് നിൽക്കുന്ന ഒരു പ്രമുഖ ഓർഗനൈസേഷനാണ് ജമാഅത്തെ ഇസ്ലാമി. വളരെ പ്രോമിനന്റ് ആയി ഈ വിഷയം വന്നപ്പോൾ ഭാരതീയ വിചാര കേന്ദ്രം, ഭാരതീയ വിചാര കേന്ദ്രം എന്ന് പറഞ്ഞാൽ ആർ എസ് എസിന്റെ തിങ്ക് ടാങ്ക് ആണ്, അല്ലെങ്കിൽ ആർ എസ് എസിന്റെ ഓർഗനൈസേഷനാണ് ഭാരതീയ വിചാര കേന്ദ്രം. നമ്മുടെ പരമേശ്വർജി ഒക്കെ നേതൃത്വം കൊടുത്തു തുടങ്ങിയതാണ്. അപ്പം അതില് അതിശക്തമായിട്ട് ഈ മുസ്ലിം പക്ഷത്തിന്റെ സമീപനത്തോട് ചേർന്നൊരു നിലപാടാണ് ഭാരതീയ വിചാര കേന്ദ്രം എടുത്തത്. ആ വാർത്തയാണിത്. സൂംബ നാടിന്റെ സാംസ്കാരിക സ്വത്വത്തിനും പാരമ്പര്യത്തിനും നേരെയുള്ള കടന്നുകയറ്റം. സഞ്ജയൻ, ശ്രീ സഞ്ജയനാണ് ആ പ്രസ്താവന കൊടുത്തിരിക്കുന്നത്. ഭാരതീയ വിചാര കേന്ദ്രം. സൂംബ അടിച്ചേൽപ്പിക്കുന്നത് ദുരുദ്ദേശപരം, തൽപര കക്ഷികളുടെ ഗൂഢലക്ഷ്യങ്ങളുമുണ്ട് എന്ന് പറയുകയുണ്ടായി. ആ സൂംബയ്ക്കെതിരെ പ്രതിഷേധവുമായി ഭാരതീയ വിചാര കേന്ദ്രം. ലഹരിക്കെതിരെ എന്ന പേരിൽ സൂംബ നൃത്തം വിദ്യാർത്ഥികളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് ദുരുദ്ദേശപരമാണെന്ന് ഭാരതീയ വിചാര കേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയൻ. അപ്പോ ഇത് ഇതൊരു കൺസർവേറ്റീവ് വേഴ്സസ് ലിബറൽ ഡിബേറ്റ് ആയിട്ട് നമുക്ക് സത്യസന്ധമായിട്ട് എടുക്കണം. അവിടെയാണ് മാധ്യമം വളരെ ഫെയർ ആയിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ പക്ഷത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ മുസ്ലിം പക്ഷത്ത് നിൽക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമം വളരെ ഫെയർ ആയിട്ട് ഭാരതീയ വിചാരകേന്ദ്രത്തിന്റെ വളരെ പ്രോമിനന്റ് ആയിട്ട് കവർ ചെയ്താണ് കൊടുത്തത്. മറുവശത്ത് ഈ ഹിന്ദുത്വ പക്ഷത്ത് നിൽക്കുന്ന നമ്മുടെ Janmabhumi, അല്ലെങ്കിൽ ഹിന്ദു വിശാലാർത്ഥത്തിൽ ഹിന്ദുവിന്റെ ഒരു ഭാഗമാണ് ഹിന്ദുത്വം. ഹിന്ദുത്വവാദികളുടെ തെറ്റിദ്ധാരണ ഹിന്ദുത്വത്തിന്റെ ഭാഗമാണ് ഹിന്ദു എന്നാണ്. അങ്ങനെയല്ല, വിശാല ഹിന്ദു മതത്തിന്റെ ഭാഗമായി പൊളിറ്റിക്കൽ ഹിന്ദുയിസം മുമ്പോട്ട് വെക്കുന്നതാണ് ഈ ഹിന്ദുത്വം എന്ന് പറയുന്നത്. അതേപോലെ പൊളിറ്റിക്കൽ ഇസ്ലാം മുമ്പോട്ട് വെക്കുന്നതാണ് ഇസ്ലാമിസം. ഇത് രണ്ടും നമ്മുടെ സമൂഹത്തിൽ പല ആൾക്കാരും കാണും. അതിന്റെ ഒരു തീവ്രത വേണ്ടെന്നേ ഉള്ളൂ. തീവ്ര ഹിന്ദുത്വവാദവും വേണ്ട, തീവ്ര ഇസ്ലാമിസവും വേണ്ട. അങ്ങനെ ഒരു തീവ്ര ഹിന്ദുത്വവാദിയാണ് നാഥുറാം വിനായക് ഗോഡ്സെ, അല്ലെങ്കിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ് അങ്ങനെ അന്താരാഷ്ട്ര തലത്തിൽ എന്താ ഒരുപാട് എക്സ്ട്രീം റാഡിക്കൽ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലും അങ്ങനെ തീവ്ര ഇസ്ലാമിസ്റ്റുകളുണ്ട്. പെട്ടെന്ന് ഇത് ഇതേപോലെ രണ്ട് പക്ഷത്തുമുള്ള എക്സ്ട്രീം ഹാർഡ് ലൈനേഴ്സും മറ്റുമൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പം എക്സ്ട്രീം ഇസ്ലാമിസ്റ്റ് പൊസിഷൻ എടുത്ത് അമ്പലങ്ങളെയൊക്കെ മോശം പറയുന്ന അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം രണ്ട് പക്ഷത്തുള്ള തീവ്രത വേണ്ട. ഞാൻ ഹിന്ദുവാണ്, ഹിന്ദുത്വത്തോട് യോജിക്കുന്ന വ്യക്തിയാണ്. മറുവശത്ത് ഇസ്ലാം കാണും, ഇസ്ലാമിസത്തോട് യോജിക്കുന്നവർ കാണും. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ ഹിന്ദുത്വവും ഇസ്ലാമിസവും ഉണ്ട്. രണ്ടിനോടും ബഹുമാനപുരസ്സരം എൻഗേജ് ചെയ്ത് കുറെ കൂടെ സോഫ്റ്റൻ ചെയ്യുകയേ നമുക്ക് വഴിയുള്ളൂ. ഈ തീവ്ര ഹിന്ദുത്വവും തീവ്ര ഇസ്ലാമിസവും വേണ്ട, അതാണ് സ്റ്റാൻഡ്. അപ്പോ അഷ്റഫ് സാറിന്റെ വളരെ ഫെയർ ആയിട്ട് തന്നെ ജന്മഭൂമി കവർ ചെയ്യുകയും ചെയ്തു. അതിന് ജന്മഭൂമിയും മാധ്യമവും കവർ ചെയ്തു. ഇങ്ങനെ സമൂഹത്തിൽ ബ്രിഡ്ജുകൾ ഉണ്ടാക്കുക, പാലങ്ങൾ ഉണ്ടാക്കുക. ഇത് കേൾക്കുന്ന സാധാരണ ആൾക്കാർക്ക് അതിന്റെ ഒരു ഒരു പോസിറ്റിവിറ്റി തോന്നുക, ശരിയാണ്, ഇങ്ങനത്തെ നമ്മുടെ നമ്മൾ പറയുന്നൊരു കാര്യം എല്ലാ പക്ഷത്തു നിന്നുള്ളത് പോസിറ്റീവായി കൗണ്ടർ ചെയ്യുന്നില്ലേ തുടങ്ങിയ കാര്യങ്ങൾ ചോദിക്കുക. അപ്പൊ ഇതാണ് അതിന്റെ ഒരു ഒരു crux and spirit of it. അപ്പൊ എന്തായാലും സ്പിരിറ്റ് ആൾക്കാർ ഉൾക്കൊള്ളുമെന്ന് വിചാരിക്കുന്നു. അഷ്റഫ് സാറിന്റെ എന്തായാലും ആ സസ്പെൻഷൻ റദ്ദ് ചെയ്ത നടപടി വളരെ സ്വാഗതാർഹമാണ്. അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആരെയും പുറത്താക്കേണ്ട ആവശ്യമൊന്നുമില്ല. അഭിപ്രായത്തോട് യോജിക്കാം, വിയോജിക്കാം. ഞാൻ സുംബ ഡാൻസിനോട് എതിർപ്പില്ലാത്തൊരു വ്യക്തിയാണ്. സുംബ നല്ല രീതിയിൽ മാന്യമായ വസ്ത്രമൊക്കെ ധരിച്ച് കളിക്കുകയാണെങ്കിൽ നല്ലതാണെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ അത് അങ്ങനെ ഒരു എതിരഭിപ്രായം പറഞ്ഞു എന്നതിന്റെ പേരിൽ ആരെയും അങ്ങനെ പുറത്താക്കുന്നതോ സസ്പെൻഡ് ചെയ്യുന്നതിനോ ഒന്നും ഒരു അർത്ഥമില്ല. അതാണ് അതിന്റെ സത്യം. അപ്പൊ എന്തായാലും സമാധാനം ഉണ്ടാകട്ടെ. God bless.